മുസ്ലിം ലീഗിന്റെ വേദികളിൽ സ്ഥിര സാന്നിധ്യമായിരുന്ന നടൻ mammootty യുടെ സഹോദരൻ ibrahimkutty nilambur ഇലെ LDF സ്ഥാനാർത്ഥി m സ്വരാജിന് വേണ്ടി വോട്ട് തേടാൻ രംഗത്ത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ സ്വരാജിനെതിരെ പ്രസംഗിക്കുകയും UDF സ്ഥാനാർത്ഥി ബാബുവിനായി സജീവമായി രംഗത്തിറങ്ങിയയാളാണ് ചലച്ചിത്ര നടൻ കൂടിയായ ibrahimkutty. ഇത്തവണ കളം മാറ്റി ചവിട്ടി nilambur ഇലെ LDF പ്രചാരണ പരിപാടികളിൽ സജീവമാവുകയാണ് ibrahimkutty.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
കഴിഞ്ഞ തവണ സ്വരാജിനെതിരെയായിരുന്നു നടൻ mammootty യുടെ സഹോദരൻ ibrahimkutty പ്രചരണത്തിന് ഇറങ്ങിയിരുന്നതെങ്കിൽ ഇത്തവണ nilambur ഇൽ വൻ ട്വിസ്റ്റാണ്. സ്വരാജിന് വേണ്ടി പ്രചരണ രംഗത്ത് സജീവമാവുകയാണ് ibrahimkutty. ഇന്നത്തെ ഇന്ത്യയിൽ എം സ്വരാജിനോളം പോന്ന ഒരു ജനാധിപത്യവാദിയുടെ തലയെടുപ്പ് കണ്ടില്ലെന്നടിച്ചാൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വരാജിനെ പോലെ ഒരാളെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ലെന്നും അന്ന് സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ മണ്ടത്തരത്തിന്റെ പ്രായശ്ചിത്തമാണ് nilambur ഇൽ എത്തിയതെന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. CPM-നെ കുറിച്ച് കൂടുതൽ പഠിച്ചുവെന്നും ഇനി സജീവമായി LDF-നൊപ്പം ഉണ്ടാകുമെന്നും അംഗത്വം തന്നാൽ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃപ്പുണിത്തറക്കാർക്ക് പറ്റിയ അബദ്ധം നിലമ്പൂർക്കാർക്ക് സംഭവിക്കരുതെന്ന് ibrahimkutty പ്രചരണ യോഗത്തിൽ പറഞ്ഞു.
കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. രാജ്യം ചില കാലത്ത് നമ്മുടെ മുന്നിൽ ഒരാളെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തും. അയാൾ നമുക്ക് അഭികാമ്യനാണെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ അയാളോട് ചേർന്ന് നിൽക്കുക. അത് കാലത്തിന്റെ ഒരു കളിയാണ്. ഈ കാലം നമുക്ക് മുന്നിൽ, അതായത് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് സ്വരാജിനെയാണ്. സ്വരാജിനോടൊപ്പം ചേർന്ന് നിൽക്കുക, സ്വരാജിനെ തെരഞ്ഞെടുക്കുക. സ്വരാജിനെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ അത് വലിയ നഷ്ടമാണ്. കാരണം അദ്ദേഹം സാധാരണക്കാർക്ക് കൂടെ, സാധാരണക്കാരിൽ സാധാരണക്കാരായവരുടെ കൂടെ നിൽക്കുന്ന ആളാണ്. മാത്രമല്ല, അയാൾക്ക് പിന്നിൽ ഒരു ശക്തി ദുർഗം നിൽപ്പുണ്ട്. അല്പം ധാർഷ്ട്യവും ഇച്ഛാശക്തിയുമുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിൽപ്പുണ്ട്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് സ്വരാജിനെ ചേർത്ത് നിർത്താം. ഇപ്പോൾ അയാളെ ചേർത്ത് നിർത്തിയില്ലെങ്കിൽ ഇനി എപ്പോഴാണ് നമ്മൾ അയാളെ ചേർത്ത് നിർത്തുക? അയാളുടെ പ്രസംഗ വേദികളിൽ നിന്നും അയാളുടെ വാക്ധോരണികളിൽ നിന്നും തെറിച്ചു വീണ വാക്കുകളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ ഹൃദയത്തെ ഇളക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ ഉറപ്പ് പറയുന്നു, തൃപ്പൂണിത്തുറക്കാർക്ക് പറ്റിയ നഷ്ടം നിലമ്പൂർക്കാർക്ക് സംഭവിക്കരുത്. മറിച്ചൊരു തീരുമാനമെടുത്താൽ തൃശ്ശൂർക്കാർക്ക് പറ്റിയ പോഴത്തരം നമുക്ക് പറ്റും. അങ്ങനെ പറ്റരുത്. ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഞാനൊരു പോസ്റ്റ് കണ്ടു. നല്ല nilambur ഇന് വേണ്ടി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ട് ചെയ്യുക. അതെങ്ങനെ ശരിയാവും? ഇക്കഴിഞ്ഞ 35 വർഷം ഭരിച്ചത് ആര്യാടൻ മുഹമ്മദല്ലേ?
അപ്പൊ nilambur നന്നായില്ലേ? മോശമായിരുന്നു. അപ്പൊ അപ്പം മോശമാക്കിയ nilambur ഇനെ മകൻ നന്നാക്കാൻ വന്നിരിക്കുകയാണോ? അത് അവരപ്പനും മകനും തമ്മിലുള്ള പ്രശ്നം, അതവർ തമ്മിൽ തീർക്കട്ടെ. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഇപ്പൊ നിങ്ങളുടെ വലത് കൈയിലെ ചൂണ്ടുവിരൽ ഇങ്ങനെ തരിക്കുന്നില്ലേ? 19-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ സ്വരാജിന് വോട്ട് ചെയ്യാൻ എനിക്ക് തരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ nilambur ഇൽ വോട്ടില്ല. എനിക്ക് പറയാനൊന്നും നിങ്ങളോട് വോട്ട് ചെയ്യണമെന്നല്ല. കഥയറിയാതെ വഴിതെറ്റി അപ്പുറത്ത് ചുറ്റിത്തിരിയുന്ന ചില പാവങ്ങളുണ്ട്. നിങ്ങളുടെ വോട്ട് എന്തായാലും ഉറപ്പായും സ്വരാജിന് തന്നെയാണ്. നിങ്ങൾ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇടതുപക്ഷ ജനാധിപത്യത്തോടൊപ്പം നിന്നാൽ, ആ സംഘടനയോട് ആ രാഷ്ട്രീയത്തോടൊപ്പം നിന്നാലുണ്ടാവുന്ന ഗുണങ്ങളെപ്പറ്റി, ജീവിത സൗകര്യങ്ങളെപ്പറ്റി, സൗഭാഗ്യങ്ങളെപ്പറ്റി അവരോട് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അവരെ കൂടി നിങ്ങളോടൊപ്പം കൂട്ടി ബൂത്തിൽ വരിക. ഓരോ വോട്ടും സ്വരാജിന് നൽകി സ്വരാജിനെ ജയിപ്പിക്കുക എന്നതിനപ്പുറം അഭിമാനകരമായ ഒരു ഭൂരിപക്ഷം നേടിക്കൊടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഞാൻ എറണാകുളത്ത് നിന്നും ഈ മഴ മുഴുവൻ നനഞ്ഞ് യാത്ര ചെയ്ത് ഇവിടെ വരെ എത്തിയത്.
സ്വരാജിനൊപ്പം നിൽക്കുന്നുവെന്ന് തുറന്നു പറഞ്ഞ് കഴിഞ്ഞ ദിവസം ibrahimkutty ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഇന്നത്തെ ഇന്ത്യയിൽ എം സ്വരാജിനോളം പോന്ന ഒരു ജനാധിപത്യവാദിയുടെ തലയെടുപ്പ് കണ്ടില്ലെന്ന് നടിച്ചാൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരുമെന്നും നമുക്ക് മുന്നിൽ ഈ കാലം സ്വരാജിനെയാണ് കൊണ്ടു നിർത്തിയിരിക്കുന്നതെന്നും ഫേസ്ബുക്കിൽ കുറിച്ചു. ഇബ്രാഹിംകുട്ടിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 10ഉം 30ഉം വർഷം വരെ ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുകയും അവിടെ നിന്നുകൊണ്ട് MLAയും മന്ത്രിയുമൊക്കെ ആവുകയും ചെയ്യുന്നവർ കാലങ്ങൾക്ക് ശേഷം നിൽക്കുന്നിടം ശരിയല്ല, പുതിയ ഇടം തേടണമെന്ന് ചിന്തിച്ച് പുതിയ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലേക്ക് നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടുകയും കാലുമാറുകയും ചെയ്യുമ്പോൾ അത് ചർച്ച പോലും ആകാത്ത ഈ കാലത്ത് ഒരു പാർട്ടിയിലും മെമ്പർഷിപ്പില്ലാത്ത ഒരു സാധാരണ വോട്ടർ അയാൾ കൊള്ളാമെന്ന് തോന്നുന്ന നിലപാടുകളെ പിന്തുണച്ചാൽ അത് മഹാപാതകമാകുന്നത് എങ്ങനെ? ഇപ്പോൾ ഇതെന്തിനു പറയുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ഒരു കാരണമുണ്ട്. നാട് ചിലപ്പോൾ ആവശ്യപ്പെടുന്ന ചില നേതാക്കളുണ്ട്. ജനാധിപത്യത്തിൽ അനിവാര്യമായ സമയങ്ങളിൽ കാലം അവരെ നമുക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. ഇന്നത്തെ ഇന്ത്യയിൽ എം സ്വരാജിനോളം പോന്ന ഒരു ജനാധിപത്യവാദിയുടെ തലയെടുപ്പ് കണ്ടില്ലെന്നടിച്ചാൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. നമുക്ക് മുന്നിൽ ഈ കാലം സ്വരാജിനെയാണ് കൊണ്ടു നിർത്തിയിരിക്കുന്നത്. nilambur ഇൽ എനിക്ക് വോട്ടില്ല, പക്ഷേ nilambur കേരളത്തൊട്ടാകെ ആവശ്യപ്പെടുന്നത് സ്വരാജിനൊപ്പം നിൽക്കാനാണ്. മനസ്സുകൊണ്ടെങ്കിലും ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് അയാൾക്കൊപ്പം നിൽക്കേണ്ടത്? അരക്ഷിതബോധം പടർന്നു പന്തലിച്ച നാളുകളിൽ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ സ്വരാജിന്റെ വാക്കുകൾ ഒരിക്കലെങ്കിലും നിങ്ങൾ കരുത്തായി പെയ്തിറങ്ങിയിട്ടുണ്ടാകാതിരിക്കില്ല. ഇതായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. News desk Tirurangadi today.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.